ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഒന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഈ ലോകത്തിൽ എല്ലായ്പ്പോഴും ധർമ്മവും സത്യവും ജയിക്കുന്നു. അധർമ്മവും അസത്യവും ഒരു കാലത്തും ജയിക്കുന്നില്ല. ശ്രീനാരായണ ഗുരുദേവൻ സദാചാരം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സത്യവും ധർമ്മവും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ ലോകത്തിൽ എല്ലായ്പ്പോഴും ധർമ്മവും സത്യവും ജയിക്കുന്നു. അധർമ്മവും അസത്യവും ഒരു കാലത്തും ജയിക്കുന്നില്ല. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്തെ തോൽപ്പിച്ച് തനിക്കും കൗരവപക്ഷത്തിനും വിജയമുണ്ടാകുവാൻ അനുഗ്രഹിക്കണമെന്ന് സ്വമാതാവിനോട് അപേക്ഷിച്ച ദുര്യോധനനോട് ആ അമ്മ പറഞ്ഞത്, എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ടാകും എന്നാണ്. ഇതാകട്ടെ അനശ്വരമായ ഒരു പ്രകൃതി തത്വമാണ്. ഈ തത്വത്തെ ഒരു പ്രകാരത്തിലും മനുഷ്യന് മറികടക്കാനാവുന്നതല്ല. അഥവാ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലോ അല്ലെങ്കിൽ സ്വന്തം നേട്ടത്തിനായോ ധർമ്മത്തിനും സത്യത്തിനും വിരുദ്ധമായ പ്രവൃത്തിയിലേർപ്പെട്ടാൽ അന്തിമമായി പരാജയപ്പെടുമെന്നത് ഉറപ്പായ കാര്യമാണ്. ഇതിന് ദൃഷ്ടാന്തങ്ങൾ ചരിത്രത്തിലും വർത്തമാന കാലഘട്ടത്തിലും നിരവധിയുണ്ട്. അധാർമികവും അസത്യവുമായ പ്രവൃത്തി കൊണ്ട് മനുഷ്യൻ്റെ ബാഹ്യാന്തരതലങ്ങൾ കളങ്കപ്പെടുകയും അന്ധകാരം കൊണ്ട് ബുദ്ധി മറയപ്പെടുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഓരോ കർമ്മവും ആന്തരികമായ ഒരു ഭൂകമ്പമാണ്. ഭൂമിയിൽ സംഭവിക്കുന്ന ഭൂകമ്പങ്ങൾ ഭൂമിയെ പിളർക്കുകയും മനുഷ്യക്കുരുതി ഉണ്ടാക്കുകയും ചെയ്യുന്നതുപോലെ മനുഷ്യരിൽ അസത്യവും അധർമ്മവും മൂലമുണ്ടാകുന്ന ആന്തരിക ഭൂകമ്പവും അതിൻ്റെ തുടർചലനങ്ങളും അവനിലെ ബുദ്ധിയെ പിളർക്കുകയും മറ്റ് ഘടകങ്ങളെ താറുമാറാക്കുകയും ചെയ്യുമെന്നത് സുവിദിതമാണ്. അസത്യവും അധർമ്മവും ഭ്രാന്തമായ ജീവിതത്തിനും സത്യവും ധർമ്മവും ശാന്തമായ ജീവിതത്തിനും ആധാരമായിരിക്കുന്നു. ഈ സനാതന തത്വത്തിൻ്റെ അടിത്തറയിൽ ജീവിതമുറപ്പിക്കുന്ന സുകൃതികൾക്ക് ദുഃഖമുണ്ടായാൽ അത് കുമിളകൾ പോലെ ഹ്രസ്വമായിരിക്കും. എന്നാൽ സുഖമാകട്ടെ ജലാശയം പോലെ നിലകൊള്ളും.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.